Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ ആ ചേട്ടൻ വന്നിരുന്ന് ഗ്രേസമ്മയോട് കൊച്ചിൻ്റെ കാര്യം ചോദിക്കുക. അപ്പോൾ ഒരു രീതിയിലും രേവതിക്കുട്ടിയെ വെളിപ്പെടുത്തി കൊടുക്കാനായിട്ട് ഗ്രേസമ്മ തയ്യാറാകുന്നില്ല. നിങ്ങൾ പറയുന്ന പെങ്കൊച്ചിൻ്റെ പ്രായം ഇപ്പോൾ 48 ആണെന്നൊക്കെയാണ് നമ്മൾ ഗ്രേസമ്മ പറയുന്നത്. എന്താ നിങ്ങൾക്ക് വല്ല പ്രശ്നമുണ്ടോ? ഇതൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ, ആഹാ, എന്നോടെന്തിനാ നിങ്ങൾ ചുമ്മാ ദേഷ്യപ്പെടുന്നതെന്ന് അദ്ദേഹം ചോദിച്ചു. ഞാൻ കൊച്ചിനെ പിടിച്ചുകൊണ്ട് പോകാൻ വന്നവനൊന്നുമല്ല, അതിനൊന്ന് കാണണം, അത്ര മാത്രം മതി എനിക്ക് എന്ന് അദ്ദേഹം പറയുക. അപ്പോൾ കണ്ടിട്ടിപ്പോൾ എന്നാത്തിനാന്ന് ചോദിച്ചു. ഒരാഗ്രഹം കൊണ്ട് മാത്രമാണ് എന്ന് അദ്ദേഹം ഗ്രേസമ്മയോട് പറഞ്ഞു. ഗ്രേസമ്മ അന്നേരം ഇങ്ങനെ നോക്കുക. ശരി, ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് കൂടി ഒന്ന് ചോദിക്കട്ടെ. മതി, ചോദിച്ചിട്ട് മതി, ഒരു പരാതിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവിടെ ഇരിക്കുന്നു. അപ്പോൾ ഗ്രേസമ്മ അകത്തേക്ക് കയറിപ്പോയി. ഗ്രേസമ്മ അകത്ത് പോയപ്പോൾ ഈ വല്യപ്പൻ അവിടെ ഇങ്ങനെ വിഷമിച്ചിരിക്കുക. മാമച്ചായനാണെങ്കിൽ അവിടെ എണ്ണയൊക്കെ തൂത്തോണ്ടിരിക്കുക. അപ്പോൾ മാമച്ചായ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് കയറി ചെന്നു. എന്താ ആ കിളവൻ പിന്നെയും വന്നേക്കുന്നു എന്ന് പറഞ്ഞു. ആര്? അതോ രേവതിക്കുട്ടിയെ തിരക്കി വന്നില്ലായിരുന്നു ഒരാൾ, അയാളുടെ കാര്യം ഞാൻ പറയുന്നേ. ഓ, നമ്മൾ പറഞ്ഞതല്ലേ അയാൾ ഉദ്ദേശിക്കുന്ന ആള് ഇവിടെ ഇല്ലാന്ന്. പുള്ളിക്കാരൻ കഴക്കൂട്ടത്ത് പോയി കോൺവെന്റിൽ നിന്ന് എല്ലാ വിവരങ്ങളും തിരക്കി അറിഞ്ഞുകൊണ്ടാ വന്നിരിക്കുന്നതെന്ന കാര്യം ഗ്രേസമ്മ ഇപ്പൊ പറയാം. ഇവിടെ ഇല്ല എന്ന് നിനക്ക് പറഞ്ഞുകൂടായിരുന്നോ? അയാൾക്കറിയാം ഇവിടെ ഉണ്ടെന്ന്. രണ്ടും കൽപ്പിച്ച അയാൾ രാവിലെ തന്നെ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്, അത് ഉറപ്പാ. ഇന്നലെ എറണാകുളത്ത് വന്ന് ഹോട്ടലിൽ കിടന്നേച്ച് ഇന്ന് വരണമെങ്കിലേ അത് തീരുമാനിച്ചുകൊണ്ട് തന്നെ അല്ലേ മാമച്ചായ എന്ന് ഗ്രേസമ്മ മാമച്ചായനോട് ചോദിക്കുമ്പം, രേവതിക്കുട്ടി ഇവിടെ ഇല്ല എന്ന് നമ്മൾ പറഞ്ഞാലില്ല, അത്രയേ ഉള്ളൂ കാര്യം എന്ന് മാമച്ചായൻ പറയാം. ഉണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പം എന്താ കുഴപ്പം, അയാൾ ഇവിടുന്ന് ബലമായിട്ട് പിടിച്ചോണ്ട് പോകുമെന്ന് ചോദിച്ചു ഗ്രേസമ്മ. ഇയാളൊക്കെ ഇപ്പം എവിടുന്ന് വരുന്നോ എന്തോ, എവിടായിരുന്നു ഇത്രയും കാലം എന്നൊക്കെ ചോദിക്കുന്നു. ആ കൊച്ച് എത്ര കൊല്ലം അനാഥാലയത്തിൽ കിടന്നു, അപ്പോഴൊന്നും ആരെയും കണ്ടില്ലായിരുന്നല്ലോ. മാമച്ചായനും ദേഷ്യം വരാൻ തുടങ്ങി. സമ്മതിക്കരുത് മാമച്ചായ, സമ്മതിച്ചേക്കരുത്, അവളെ അയാളുടെ കൺമുന്നിൽ പോലും കാണിക്കരുതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗ്രേസമ്മ പറയാം. നമ്മൾ സ്വന്തം പോലെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഓരോരുത്തർ വന്നോളും എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെടുക. അയാൾ രേവതിക്കുട്ടിയുടെ ആരാണെന്നെല്ലാം പറഞ്ഞോന്ന് ചോദിക്കുമ്പം, ഇല്ല, ഞാൻ ചോദിച്ചുമില്ല, അങ്ങേരെന്നോട് പറഞ്ഞതുമില്ല, ആരായാലും ഇപ്പം എന്താ, നമുക്കതറിയേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞു. ആ, അതൊക്കെ പോട്ടെ, അയാളവിടെ നിപ്പുണ്ടോ? ആ, അവിടെ നിപ്പുണ്ടെന്നേ, അവിടെ ഇരിപ്പുണ്ട്. ഉഫ്, നിങ്ങൾ ചെന്ന് പറ മാമച്ചായ, രേവതിക്കുട്ടിയുടെ കാര്യവും പറഞ്ഞുകൊണ്ട് വെറുതെ കയറി ഇറങ്ങണ്ടാന്ന് ഒന്ന് ചെന്ന് പറ മാമച്ചായ. ഇത്രയും കാലം വേണ്ടാത്ത രേവതിക്കുട്ടിയെ ഇപ്പം എന്നാ കാണിക്കാനാണെന്നാ എനിക്ക് മനസ്സിലാവാത്തത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഉടായിപ്പ് കാണും. പൈസ ഇനി അടിക്കാൻ വല്ലതും ആയിരിക്കോ? അങ്ങനെയാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അയാൾ വല്ല കാശുള്ള വീട്ടിലാണെന്നൊക്കെയാ പറഞ്ഞത്, കാറും ഡ്രൈവറും എല്ലാം ഉണ്ടെന്നാ പറഞ്ഞേ. ഞാനങ്ങോട്ട് ചെല്ലാം അല്ലേന്ന് പറഞ്ഞ് മാമച്ചായൻ അങ്ങോട്ടേക്ക് പോവുക. ഗ്രേസമ്മ കുറേ ക്ലാസ് എടുത്ത് കൊടുത്താ വിടുന്നത്. മാമച്ചായൻ അങ്ങോട്ടേക്ക് ചെന്നു. ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞ ചേട്ടൻ അന്നേരം അവിടെ ഇരിക്കാം. രേവതിക്കുട്ടിയെ കാണണമല്ലേ എന്ന് മാമച്ചായൻ ചോദിച്ചു. അതേന്ന് പറഞ്ഞു. കാണിക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ലെങ്കിലോ എന്ന് മാമച്ചായൻ ഇങ്ങനെ അയാളോട് ചോദിക്കുമ്പം അദ്ദേഹത്തിന് ആകെ വിഷമം, ഭയങ്കര സങ്കടത്തിൽ അദ്ദേഹം ഇങ്ങനെ ഇരിക്കുക കേട്ടോ. മാമച്ചായൻ അന്നേരം ഇദ്ദേഹത്തിന് ഇങ്ങനെ നോക്കുക.
ഞങ്ങൾ ഇപ്പോൾ രേവതിക്കുട്ടിയെ കാണിച്ചില്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്നാണ് എൻ്റെ ചോദ്യം. അപ്പോൾ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇവിടം വരെ യാത്ര ചെയ്ത് വന്നത് തന്നെ കഷ്ടപ്പെട്ടാണെന്നുള്ള കാര്യം അദ്ദേഹം പറയുക കേട്ടോ. അപ്പോൾ മാമച്ചായനോട്, എന്താണ് നിങ്ങളുടെ ഉദ്ദേശം? രേവതിക്കുട്ടിയെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തിനാ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖം അങ്ങ് വല്ലാതെ അങ്ങോട്ടായി. അപ്പോഴത്തേക്കും നമ്മുടെ ഗ്രേസമ്മ ചായയൊക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് വന്നു. ചായ കൊടുത്തു. അവിടെ എങ്ങനെ ഇരിക്കുന്നു, അവർ ചായ കുടിക്കുകയാണ്. ആ സമയത്ത് ഒരു കഥ അദ്ദേഹം പറയുക. കാർഗിൽ യുദ്ധത്തിൽ പൊരുതി മരിച്ചു എന്നൊക്കെ പറഞ്ഞ ഒരാളുടെ കാര്യം ഇങ്ങനെ പറയുവാണ്. മൂന്നാമത്തെ ആള് ജീവിച്ചിരിപ്പുണ്ട് എന്നും പറഞ്ഞു. അപ്പം മക്കളുടെ കാര്യങ്ങളാണ് പറയുന്നത്. അങ്ങനെ ദേ മക്കളുടെ കാര്യമെല്ലാം പറഞ്ഞ് അദ്ദേഹം ഇങ്ങനെ തൻ്റെ സങ്കടങ്ങൾ ഇവരോട് പറയുക. അവനൊരു വലിയ മണ്ടത്തരം കാണിച്ചെന്നും ഒരു പെൺകുട്ടിയുമായിട്ട് പ്രേമത്തിലായെന്നും പിന്നെ 10-20 വർഷം മുൻപത്തെ കഥയാ കേട്ടോ ഞാൻ പറയുന്നതെന്ന് പറയാം. അപ്പോൾ അതൊക്കെ മനസ്സിലായി. മാമച്ചായൻ പറഞ്ഞു, ആദ്യമൊന്നും ഞങ്ങൾ അറിഞ്ഞില്ല, പിന്നെ അറിഞ്ഞപ്പോൾ നമുക്ക് പറ്റിയ ബന്ധമല്ല എന്നുള്ളത് മനസ്സിലായെന്നും പറഞ്ഞു. ആ പെങ്കൊച്ചിൻ്റെ തള്ള അത്ര ശരിയല്ലാത്ത ഒരാളായിരുന്നു. തന്തയെന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിക്കാൻ ആരും ഉണ്ടായിരുന്നതുമില്ല. ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസുകളിൽ തൂപ്പുകാരിയായി ജോലിക്ക് നിൽക്കുന്ന ഒരു സ്ത്രീയായിരുന്നു അവർ. അവരുടെ മകളുമായിട്ടാണ് അവന് പ്രേമം. അപ്പോൾ ഇവരിങ്ങനെ അയ്യോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കഥ കേൾക്കുക. ഇപ്പോൾ ജാതിയും മതവും സാമ്പത്തികവും ഒന്നും നോക്കിയിട്ടല്ലല്ലോ ആരും പ്രേമിക്കുന്നത്. അപ്പം ഞങ്ങൾ വീട്ടുകാരതിനെ എതിർത്തു. അങ്ങനെയാണല്ലോ നാട്ടു നടപ്പ് എന്നൊക്കെ മാമച്ചായൻ പറയാം. അപ്പം എന്ത് പറഞ്ഞിട്ടും അവൻ ആ പെണ്ണിനെ മാത്രം മതി. അവസാനം അവൻ വഴക്കിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി ഏതോ അമ്പലത്തിൽ കൂട്ടിക്കൊണ്ടുപോയി അതിന് മാലയിട്ടു. കഴിഞ്ഞു കല്യാണം. അയ്യോ, അങ്ങനത്തെ കല്യാണത്തിന് നിയമസാധ്യതയുണ്ടോ? അല്ല, രജിസ്റ്റർ ചെയ്യുകയായിരുന്നില്ലേ വേണ്ടത് എന്ന് മാമച്ചായൻ ഗ്രേസമ്മ പറയുമ്പം ചുരുക്കി പറയാലോ, ഒരു ദിവസം അവളെയും കൂട്ടിക്കൊണ്ട് വീട്ടിൽ ചെന്നു. അപ്പോൾ നമുക്ക് വീട്ടിൽ കയറ്റാൻ പറ്റത്തില്ല, നാണം കെട്ട് നാറും, എവിടെയാണെന്ന് വെച്ചാൽ പോയിക്കൊള്ളാനായിട്ട് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ കയറ്റിയതും ഇല്ല എന്ന് പറഞ്ഞു. ശേ, അത്രയ്ക്കൊക്കെ ആയ സ്ഥിതിക്ക് എന്ന് ഗ്രേസമ്മ പറയുമ്പോൾ നമ്മുടെ ഒന്നും അന്തസ്സിന് പറ്റിയ ബന്ധമായിരുന്നില്ല. അവൻ അവളെയും കൂട്ടി അവളുടെ തള്ളയുടെ വീട്ടിൽ പോയി താമസവും തുടങ്ങി. അന്ന് അവനെ സഹായിക്കാൻ കുറേ കൂട്ടുകാരും നാട്ടുകാരും ഒക്കെ ഉണ്ടായിരുന്നു. എത്ര നാൾ സഹായിക്കാൻ പറ്റും? ഒടുക്കം എല്ലാവരും അവനെ കൈവിടുകയായിരുന്നു എന്ന കാര്യം ചേട്ടൻ പറയാം. ഇതൊക്കെ പലയിടത്തും നടക്കുന്ന കേസാന്നേ, അപ്പം ആയിരിക്കും. പക്ഷേ ഞങ്ങൾക്കിത് സഹിക്കാൻ പറ്റാത്തൊരു സങ്കടമായിരുന്നു എന്നാ ചേട്ടൻ പറയുക. എന്തായാലും അവൻ ആ തള്ളയായിട്ട് എന്നും വഴക്കായിരുന്നെന്നും 6-7 മാസം അവനവിടെ പിടിച്ചു നിന്നു. അവനാണെങ്കിലോ ജോലി ചെയ്ത് ശീലവും ഇല്ല, തിന്നും കുടിച്ചും മതിച്ച് ജീവിക്കുകയായിരുന്നു എന്നും ആ ചേട്ടൻ ഇങ്ങനെ ഇവരോട് പറയുക. പിന്നെ തള്ള കട്ടായം പറഞ്ഞു, ജോലി ചെയ്യാതെ ജീവിക്കാൻ പറ്റില്ല, ഇവിടെ താമസിക്കാൻ പറ്റില്ല എന്ന്. എന്ന് വെച്ചാൽ അവന് ചെലവിന് കൊടുക്കാൻ പറ്റത്തില്ല എന്ന് തീർത്തു പറഞ്ഞു അവർ. അപ്പോൾ എന്നും പറഞ്ഞ് ഇവർ തലയാട്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവനെ അവിടെ നിന്ന് ആ തള്ള ഇറക്കി വിട്ടെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അങ്ങനെ അവൻ അവിടെ നിന്ന് ഇറങ്ങി പോന്നു.
ഇതിനിടയ്ക്ക് അവൻ്റെ പെണ്ണ് പ്രസവിച്ചു എന്നും അത് പിന്നെ വലിയ കേസായി, ചെലവിന് കൊടുക്കണം, നഷ്ടപരിഹാരം കൊടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ വന്നു. ഒടുക്കം പോലീസും പാർട്ടിക്കാരും ഒക്കെ ഇടപെട്ട് കുറേ പൈസ കൊടുത്ത് ഒത്തുതീർപ്പാക്കി എടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ ആ കുഞ്ഞിനെ അവർക്ക് ആവശ്യമുണ്ടായിരുന്നില്ല, അവർക്ക് സുഖിക്കണം അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ജീവിതത്തിൽ സുഖിക്കാൻ വേണ്ടി മാത്രം ജനിച്ചൊരു പെണ്ണായിരുന്നു അവൾ. തീറ്റി, കുടി, ടൂറ്, ഉറക്കം, ഒരു ജോലിയും ചെയ്യത്തില്ലായിരുന്നു എന്നൊക്കെ ഇങ്ങനെ അദ്ദേഹം പറയുക. വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം അവൾക്ക് വേണ്ട, എപ്പോഴും ഹോട്ടലിലെ ആഹാരം മാത്രം മതി, പൈസ ഉണ്ടല്ലോ. അവളും അവനും കൂടി ആർമാദിച്ചങ്ങ് നടക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ മക്കളെ വളർത്തുമ്പോൾ പൈസയുടെ വില അറിഞ്ഞ് വളർത്തണം, ഇല്ലെങ്കിലേ അവർ ധോർത്തടിച്ച് കളയുമെന്നും ഗ്രേസമ്മ പറഞ്ഞു. അപ്പോൾ ഒരെണ്ണമല്ലേ ഉള്ളൂ, 2 തലമുറ തിന്നാനുള്ളത് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയാം. അപ്പോൾ മകൾ നേഴ്സായിരുന്നപ്പോൾ ജർമ്മനിയിൽ നിന്ന് അയച്ചു തന്നുകൊണ്ടിരുന്ന കാശ് അത് മൊത്തം എല്ലാത്തിൻ്റെയും അടിസ്ഥാനം എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ചേട്ടനോട് സ്നേഹവും ബഹുമാനവും ഒക്കെ ഉണ്ടായിരുന്നോ മകനും മരുമകൾക്കും എന്നൊക്കെ ചോദിക്കുമ്പോൾ, എവിടെന്ന് മതിച്ച് നടക്കല്ലേ, പിന്നെ എൻ്റെ ഭാര്യയായിട്ട് അവൾ എന്നും വഴക്കായിരുന്നു എന്ന് അദ്ദേഹം പറയാം. അവൾ പോയിട്ട് ഇപ്പോൾ 6 കൊല്ലായി എന്നൊക്കെയാ ചേട്ടൻ ഇങ്ങനെ പറയുന്നു. ഇതെല്ലാം കേട്ട് ഇവരിങ്ങനെ വിഷമിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ കഥകൾ മൊത്തം അദ്ദേഹം പറഞ്ഞു. അല്ല, രേവതിക്കുട്ടിയുടെ കാര്യം പറഞ്ഞില്ല, ആ അതിലോട്ട് വരിക കാര്യങ്ങൾ എന്നിങ്ങനെ അദ്ദേഹം പറഞ്ഞു. ആ സമയത്ത് എൻ്റെ മകന് കഴിഞ്ഞ വർഷം മുതൽ ഒരു വയറുവേദന, അൾസറാണെന്നും പറഞ്ഞ് കുറേ മരുന്ന് കഴിച്ചു. പിന്നെ ആഹാരം കഴിച്ചാൽ അത് പിടിക്കാതെയായി. അപ്പം തന്നെ ഛർദ്ദിക്കും. സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ ക്യാൻസർ ആണെന്ന് അദ്ദേഹം പറയാം. അപ്പോൾ കുടലിലാണ് ക്യാൻസർ എന്നും പറഞ്ഞപ്പോൾ ഇവർ അയ്യോ എന്നും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. ഇവർക്ക് ഭയങ്കര ഒരു വിഷമം പോലെ. അപ്പോൾ ഇനി ഒന്നും ചെയ്യാനില്ല, ഡോക്ടർമാരൊക്കെ ഉപേക്ഷിച്ചതാണെന്നുള്ള കാര്യം അദ്ദേഹം പറയുകയും ചെയ്തു. പിന്നെ ഉള്ള സത്യം പറയാമല്ലോ, ദേ മരിക്കാൻ കിടക്കുക. അപ്പോൾ അവൻ്റെ കുഞ്ഞിനെ അവൻ ഒരു നോക്കൊന്ന് കാണണമെന്ന് ഉള്ളൊരാഗ്രഹം, ആ ഒരാഗ്രഹം മാത്രം അവൻ എന്നോട് പറഞ്ഞു. എവിടെയെങ്കിലും ആ പെണ്ണിൻ്റെ കയ്യിൽ അവൻ്റെ കുഞ്ഞുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ എനിക്ക് നേടിത്തരണമെന്ന്. അവളുടെ കയ്യിലൊരു കൈക്കുഞ്ഞിനെ ഞാനും കണ്ടിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുക കേട്ടോ. അന്ന് അതിനോട് എനിക്ക് വെറുപ്പാണ് തോന്നിയതെന്നും പിന്നെ എൻ്റെ മകൻ്റെ അവസാനത്തെ ആഗ്രഹമാണത് ഞാൻ അന്വേഷിച്ചിറങ്ങിയത്. അവൻ സ്നേഹിച്ച പെണ്ണ് കുറേ വർഷം മുൻപ് തന്നെ ആത്മഹത്യ ചെയ്തായിരുന്നു എന്ന കാര്യം അദ്ദേഹം പറയാം. ദേ തള്ള ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, രോഗിയാ, പ്രായമൊക്കെ ഒരുപാടായി, നോക്കാനാണെങ്കിലോ ആരുമില്ല, അവരൊക്കെ ശരിക്കും കിടന്ന് കഷ്ടപ്പെടുകയാണെന്നും പറഞ്ഞു. കൊച്ചിനെ ഒരനാഥാലയത്തിന് കൊടുത്തെന്ന് ആ സ്ത്രീയാ എന്നോട് പറഞ്ഞത് എന്നും ഏത് അനാഥാലയമാണെന്നൊന്നും അവർക്ക് അറിഞ്ഞുകൂടാ എന്നും ഈ ചേട്ടൻ ഇങ്ങനെ ഇവരോട് പറയുക കേട്ടോ.
ഞാൻ കുറേ ഓർഫണേജുകൾ കയറി ഇറങ്ങിയെന്നും കഴക്കൂട്ടത്തെത്തുകയായിരുന്നു എന്ന കാര്യവും പറഞ്ഞു. അങ്ങനെ അദ്ദേഹം നടന്ന കാര്യങ്ങളെല്ലാം ഇവരോട് പറയുക. അപ്പോഴേക്കും നമ്മുടെ രേവതിക്കുട്ടി അകത്തുനിന്ന് ആൻറ്റി എന്ന് പറഞ്ഞ് വിളിക്കുന്നു. അപ്പോൾ എന്താടി, അപ്പോൾ എങ്ങോട്ടൊന്ന് വരുമോ എന്ന് ചോദിച്ചു കേട്ടോ രേവതിക്കുട്ടി. ആ ഞാനിപ്പോൾ വരാവേ എന്ന് പറഞ്ഞിട്ട് ഗ്രേസമ്മ. അപ്പോഴത്തേക്കും ഈ ശബ്ദം കേട്ട ആ ചേട്ടന് ഭയങ്കര ഇത്. അപ്പോൾ രേവതിക്കുട്ടിയാണോ എന്നാ ചേട്ടൻ ഇങ്ങനെ ചോദിച്ചു കേട്ടോ. അപ്പം അതെ ഞാൻ അങ്ങോട്ടൊന്ന് ചെല്ലട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗ്രേസമ്മ എന്നിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് അങ്ങ് പോവുക. ഗ്രേസമ്മ അങ്ങ് എഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ആ ചേട്ടൻ അവിടെ നിന്ന് ചായ കുടിക്കുക കേട്ടോ. അപ്പോൾ മാമചായൻ ഗ്രേസമ്മയോട് കണ്ണുകൊണ്ട് എന്നൊക്കെ കാണിച്ചു. അപ്പോൾ ഗ്രേസമ്മ എന്നൊക്കെ പറഞ്ഞ് തിരിച്ചും കണ്ണുകൊണ്ട് കാണിച്ചു. അവർക്ക് ഭയങ്കര ഇത്. അപ്പോൾ രേവതിക്കുട്ടി അടുക്കളയിൽ ധൃതിക്ക് ഭയങ്കര ജോലിയാണ്. നീ എന്തിനാ കിടന്ന് വിളിച്ചു പോകുന്നതെന്ന് ചോദിച്ചു. ആൻറ്റീനെ ഞാൻ ഒന്നും വിളിച്ചപ്പോൾ ഒന്ന് വന്നുകൂടായിരുന്നു അല്ലേ, ഞാൻ വിളിക്കുമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും കേട്ടോ. ഭയങ്കര കത്തിയാണോ വന്നയാള് എന്നൊക്കെ ചോദിക്കുമ്പം ഓരോരോ ചരിത്രം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പറഞ്ഞു എന്ത് ചരിത്രം, എനിക്ക് കോളേജിൽ പോവണ്ടേ, ഇനിയിപ്പോൾ കുളിക്കണം, ഡ്രസ്സ് ചെയ്യണം, ശ്ശോ ദൈവമേ മുടി ഉണങ്ങുമെന്ന് ദൈവത്തിനറിയാം, ചായ എടുത്ത് കുടിച്ച് ഞാൻ റൂമിലോട്ട് പോവുകയാണെന്ന് പറഞ്ഞ് രേവതിക്കുട്ടി പോകുമ്പം അയ്യോ മോളെ നീ അവിടെ നിൽക്കാൻ പറഞ്ഞു. എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ചൂടോടെ എടുത്ത് കഴിക്കണം, അതോ തണുപ്പിച്ച് കളയുമെന്നൊക്കെ ചോദിക്കുമോ. അപ്പം ഞങ്ങളതൊക്കെ കഴിച്ചോളാം, നീ കഴിക്കുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ കാര്യമൊന്നും പറയാൻ പറ്റത്തില്ല, ഞാൻ ചെല്ലട്ടെ എന്ന് പറഞ്ഞ് രേവതിക്കുട്ടി പോകാൻ നോക്കുമ്പോൾ മാമച്ചായൻ വന്നു. എങ്ങോട്ടാന്ന് ചോദിച്ചു. എന്ന് പറഞ്ഞ രേവതിക്കുട്ടി മുകളിലോട്ട് കാണിക്കുമ്പോൾ അയ്യോ ദേ അപ്പോ എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ നിൽക്കുക. അതായത് അയാളുടെ അരികിലൂടെ രേവതിക്കുട്ടി അങ്ങോട്ടേക്ക് പോകുന്നത്. രേവതിക്കുട്ടി അങ്ങോട്ടേക്ക് ചെന്നപ്പോഴത്തേക്ക് ഇദ്ദേഹം രേവതിക്കുട്ടിയെ കണ്ടു. എഴുന്നേറ്റ് രേവതിക്കുട്ടിയെ നോക്കുക. രേവതിക്കുട്ടി എന്നിട്ട് ഇദ്ദേഹത്തിനെ മൈൻഡ് ചെയ്യാതെ മുകളിലോട്ട് കയറി പോയി കേട്ടോ. അപ്പോഴേക്കും രേവതിക്കുട്ടിയെ കണ്ടപ്പോൾ മനുഷ്യൻ്റെ കണ്ണ് നിറഞ്ഞു. ഇങ്ങനെ ഒരു പുഞ്ചിരിയോടെ ഇങ്ങനെ രേവതിക്കുട്ടിയെ നോക്കിക്കൊണ്ട് നിൽക്കുക. അപ്പോൾ ഗ്രേസമ്മയും മാമച്ചാനും അങ്ങോട്ടേക്ക് വന്നു. ആ പോയതല്ലേ രേവതിക്കുട്ടിയെന്ന് ചോദിച്ചു. ആ അതെ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു, ഭയങ്കര സന്തോഷത്തോടു കൂടി ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ രേവതിക്കുട്ടിയെ നോക്കിക്കൊണ്ട് തന്നെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോഴത്തേക്കും മാമച്ചായന് ഭയങ്കര ടെൻഷൻ, ഗ്രേസമ്മയ്ക്ക് അതിനേക്കാളും വലിയ ടെൻഷൻ. അപ്പോൾ ഞാൻ തിരികെ ചെന്ന് എന്താ പറയേണ്ടത് എൻ്റെ മകനോട് എന്നിങ്ങനെ അദ്ദേഹം ചോദിച്ചു. നിങ്ങളുടെ ഫോൺ നമ്പറും അഡ്രസ്സും തന്നിട്ട് പൊയ്ക്കോളാൻ പറഞ്ഞു. അപ്പോൾ എന്ത് വേണമെങ്കിലും തരാം. അപ്പോൾ ഞാൻ ചെന്ന് പറഞ്ഞോട്ടെ അവളുണ്ടെന്ന്. അപ്പോൾ ഇവർക്ക് ഭയങ്കര ടെൻഷൻ. അവകാശം പറയാനോ വിട്ടു തരണമെന്ന് പറയാനോ ഒന്നുമല്ല വന്നത്. പിന്നെ മരിക്കുന്നതിന് മുൻപ് അവനൊന്ന് കാണാൻ വേണ്ടി മാത്രമാ. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഫോൺ നമ്പറും അഡ്രസ്സും തന്നിട്ട് പൊയ്ക്കോ, നിങ്ങൾ പറഞ്ഞത് ശരിയാണെങ്കിൽ ഞങ്ങൾ കൊണ്ടുവരാം അവളെ എന്ന് പറഞ്ഞപ്പോൾ മതി, അത് മതി, അത് മാത്രം മതി എന്ന് പറഞ്ഞു അദ്ദേഹം. എന്നിട്ട് അഡ്രസ്സൊന്നും മാറിയിട്ടില്ല ഇന്നതാന്നൊക്കെ പറഞ്ഞ് അഡ്രസ്സൊക്കെ കൊടുത്തു. എന്നിട്ട് അദ്ദേഹം ഇങ്ങനെ പോകാൻ നോക്കുക. എനിക്കറിയാം നിങ്ങൾക്ക് അവൾ സ്വന്തം മോളെ പോലെയാണെന്ന്. അപ്പോഴത്തേക്കും ഗ്രേസമ്മയ്ക്ക് കരച്ചിൽ വന്നു. ഗ്രേസമ്മ നിന്ന് കരയുക. വിട്ടു തരണമെന്നുള്ള പേടിച്ചിട്ടായിരിക്കും അല്ലേ അവൾക്ക് 36 വയസ്സുണ്ടെന്നൊക്കെ പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ ചേട്ടൻ ചോദിക്കുക. വിട്ടു തരിക്കൊന്നും വേണ്ട കേട്ടോ, കൊണ്ടുപോകാനൊന്നും അല്ല ഞാൻ വന്നത് എന്നൊക്കെ ഇങ്ങനെ ഗ്രേസമ്മയോടും മാമച്ചാനോടും ആ ചേട്ടൻ പറയുക. പൊയ്ക്കോട്ടെ എന്ന് ചോദിച്ചിട്ട് അദ്ദേഹം അങ്ങ് പോയി. ഇവരാണെങ്കിൽ ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് അദ്ദേഹം പോകാനായിട്ട് വണ്ടിയുടെ അടുത്തേക്ക് ചെന്നപ്പോൾ ഇവിടുത്തെ ഡ്രൈവറും ആ ഡ്രൈവറും കൂടെ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമായിരുന്നു. അദ്ദേഹം പോകുന്നത് നോക്കി മാമച്ചായനും ഗ്രേസമ്മ ഇങ്ങനെ അങ്ങോട്ട് നോക്കി നിൽക്കും. അപ്പോൾ വണ്ടിയെ കയറുന്നതിന് മുമ്പ് അദ്ദേഹം ഒന്നുകൂടി ഇവർ തിരിഞ്ഞു നോക്കിയിട്ടാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. എന്തായാലും രേവതിക്കുട്ടിയുടെ അവകാശികൾ ഇങ്ങനെ തേടി പിടിച്ച് വരാൻ തുടങ്ങി. ആ ഒരു ചങ്കിടിപ്പോട് കൂടി ഇവർ രണ്ടുപേരും കൂടെ അങ്ങ് നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. ഇനിയിപ്പം ഈ രോഹിത്തിനെയും അതുപോലെ ബബിതയെയും ഒക്കെ ഇത്രയും ദിവസം തീറ്റിപ്പോറ്റിയത് മതിയാക്കിയിട്ട് പറഞ്ഞു വിടാനുള്ള ഒരുക്കങ്ങൾ അവിടെ കമലയുടെ വീട്ടിൽ നടക്കുക. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് നമ്മുടെ കഥ വരുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്, എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.